Hello, good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് എന്തെങ്കിലും പച്ചക്കറികൾ കൂടുതൽ കിട്ടിയാൽ നമ്മളത് പിന്നത്തെ പിന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് വേറൊരു രൂപത്തിലാക്കി ഉണങ്ങിയോ ഉപ്പിലിട്ടോ ഒക്കെ വെക്കും അല്ലേ. ഇപ്പോൾ ഈ മഴക്കാലത്ത് ഉണങ്ങാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പാവയ്ക്ക കിട്ടിയത് അച്ചാറിടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനൊരു കുറച്ച് പാവയ്ക്ക അരിഞ്ഞപ്പോഴാണ് ഓർത്തത് ഇതിൻ്റെ വീഡിയോ പിടിക്കുന്ന കാര്യം. അപ്പോൾ നമുക്ക് മൊത്തം പാവയ്ക്ക ഇത് ഞാൻ ആദ്യം തന്നെ ഒന്ന് കഴുകിയിട്ട് ഒരു പെട്ടെന്ന് വെള്ളം വലിയുന്ന വലിഞ്ഞ് വെള്ളം മുഴുവൻ പെട്ടെന്ന് പോകുന്ന ഒരു കോട്ടൺ തുണി കിച്ചൺ ടവൽ കൊണ്ട് നന്നായിട്ട് തുടച്ചെടുത്തതാണ്. ഇനി ഇത് ഇതുപോലെ നീളത്തിൽ ഒരു മുക്കാലിഞ്ച് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ട് ഉപ്പ് പൊടി തിരുമ്മി വെക്കും. എന്നിട്ടാണ് അച്ചാറിടുന്നത്. പാവയ്ക്ക മുഴുവൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ഇച്ചിരി ഉപ്പ് തിരുമ്മി വെക്കാം. പാവയ്ക്കല്ലേ വിനാഗിരി ഒഴിക്കാനുള്ളതോ, അപ്പോൾ പിന്നെ ഉപ്പ് കൂടിപ്പോകുമെന്ന് പേടിക്കണ്ട. വെള്ളം ഇറങ്ങണമെങ്കിൽ നല്ല രീതിയിൽ ഉപ്പിടുകയും വേണം. പാവയ്ക്ക ഇച്ചിരി അധികം ഉണ്ടായിരുന്നല്ലോ. ഇനി മുളകും ഉലുവായും ഒക്കെ ചേരുന്നല്ലേ, അപ്പോൾ നമുക്കത്രയും ഉപ്പിട്ട് ഇത് തിരുമ്മി ഇവിടെ വെക്കാം. കുറച്ച് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേനും ഇതിനായി വെള്ളം ഇറങ്ങും. അതിന് ആ സമയത്തിന് നമുക്ക് ഇഞ്ചി, ഉള്ളി, കരിയാപ്പില അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. ഇതിവിടെ മൂടി വയ്ക്കാം. നമ്മുടെ പാവയ്ക്ക അരിഞ്ഞ് വെച്ചത് ഇത് കണ്ടോ, ഇവിടെ ഇത്രയും ഉപ്പ് തിരുമ്മി അരിഞ്ഞ് ഉപ്പ് തിരുമ്മി വെച്ചിരുന്നതാണ് അച്ചാറിടാൻ വേണ്ടി. അപ്പോൾ അതിന് ഇത്രയും വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറേശ്ശെ ഒന്ന് വറുത്തെടുക്കാം. ഇച്ചിരി ഡീപ്പായിട്ട് വറുക്കുന്നുണ്ട്, കാരണം പച്ചക്കിട്ടത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതും അങ്ങനെ തന്നെ ഇട്ട് വെച്ചാൽ ചിലപ്പോൾ കേടായിപ്പോയെങ്കിലും ഒത്തിരി നാൾ ആറ് മാസമൊക്കെ ഇരുന്ന, അതുകൊണ്ട് ഇത് ആറ് മാസം ഒരു കൊല്ലം ഇരുന്നാലും കേടാകരുതെന്ന് വിചാരിച്ച് ഡീപ്പ് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി ഞാൻ അല്പം എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒത്തിരി എണ്ണയൊന്നും ഒഴിക്കുന്നില്ല, മിച്ചം വരാൻ പാകത്തിന് എണ്ണ ഒഴിക്കുന്നില്ല. ഇത് വറുത്ത് കോരി എണ്ണയ്ക്കകത്ത് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വറുത്ത് കോരും, മുളക് പൊടിയും കടുക് പൊടിയും അതെല്ലാം ഇടും. അതിൻ്റെ പാകത്തിന് ഒഴിക്കുന്നുള്ളൂ. ഇത് ഇത് മുഴുവനും നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം.
പച്ച പാവയ്ക്കായാണ്, അത് വറുത്തെടുക്കണമെങ്കിൽ ഇച്ചിരി സമയം പിടിക്കും. പോരെ പോരെങ്കിലും ഉപ്പ് തിരുമ്മി വെച്ച് വെള്ളം ഒന്ന് വാടുകയും ചെയ്താണല്ലോ. കറുമുറാന്നിരിക്കുന്നതാണെങ്കിൽ ഇച്ചിരിയുടെ പെട്ടെന്ന് ചിലപ്പം വറുത്തെടുത്തന്നെ. എന്തായാലും അവിടെ ഇരുന്ന് നമുക്ക് പതുക്കെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. ആ അപ്പം നമ്മൾ ആദ്യം ഇട്ടത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കോരി ഒരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ബാക്കിയും കോരിയെടുക്കാം, വറുത്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്നതിൻ്റെ ഒരു പകുതി ഇടാൻ തോന്നും. ഇതും നമുക്ക് വറുത്തെടുക്കാം. അത് കഴിഞ്ഞ് ബാക്കിയും വറുത്തെടുക്കാം. ഇവിടെ ബാക്കി അച്ചാറിന് വേണ്ട കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടി, ഉലുവാപ്പൊടി, കടുക്. കടുക് അല്പം കൂടുതലുണ്ട് അച്ചാറില്ലേ. കടുക് പൊടി, ഇൻ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പിന്നെ ഒരല്പം ഉണക്കക്കാന്താരി, വിനാഗിരി. നമ്മുടെ പാവയ്ക്കയെല്ലാം ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ എണ്ണ തന്നെ കേട്ടോ, അപ്പം തന്നെ അതിനകത്തേക്ക് കടുകിടുകയാണ്. സാധാരണ കടുക് പൊട്ടിക്കുന്നതിനേക്കാൾ അല്പം കടുക് കൂടുതലിട്ടിട്ടുണ്ട്. അച്ചാറിനാണല്ലോ, അപ്പം കടുക് കൂടുതൽ കിടന്നാൽ അച്ചാറിലെ കഷണങ്ങൾ നല്ല കല്ലിച്ച് കിടക്കാൻ നല്ലതാണെന്നാണല്ലോ പറയണേ. ഞാൻ തീ കുറച്ച് വെച്ചിട്ടൊന്ന് മൂടി വെച്ചു, കടുക് പൊട്ടിത്തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പൊട്ടിക്കഴിഞ്ഞ് കാണും. ഇനി നമുക്ക് ഇഞ്ചി ചേർക്കാം. ഇഞ്ചിയൊക്കെ നല്ലപോലെ മൂക്കണം, കുറച്ചധികം നാളിരിക്കാനുള്ളതല്ലേ. ഓരോന്നും വേണേൽ നമുക്ക് വറുത്ത് കോരാം, പക്ഷേ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരുമിച്ച് വേണേലും വറുത്ത് കോരാം. ഇനി നന്നായിട്ട് മൂത്തെങ്കിൽ അതിനകത്ത് ഇനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒപ്പത്തിനൊപ്പമാണ് കേട്ടോ.
ഇതിനൊപ്പം തന്നെ കറിവേപ്പിലയും കാന്താരിയും കൂടി ഇടുവാണ്. കാരണം ഇനി വെളുത്തുള്ളി അതിന് ബാക്കിയുള്ളതിനൊന്നും ഒന്ന് വറുത്ത് ഒത്തിരി മൂക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഈ വെളുത്തുള്ളി ഇങ്ങോട്ട് കോരിയെടുക്കുന്നില്ല. വേണേൽ നമുക്ക് കോരിയെടുക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഇതിനകത്തേക്ക് കാന്താരി ഇട്ടെന്ന് ചൂടായാൽ മതി. പൊടികൾ ഇട്ട് കരിവേപ്പില അതുപോലെ തന്നെ മതി. അപ്പം നമുക്ക് കറിവേപ്പിലയ്ക്കല്ലേ ജലാംശമുള്ളത്, അതാദ്യം ഇടാം. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉണക്ക കാന്താരി ഇട്ട് കൊടുക്കാം. കുറേ നാൾ ഇരിക്കേണ്ടതായത് കൊണ്ടാണ് കേട്ടോ ഉണക്ക കാന്താരി ഇടുന്നത്. അല്ലെങ്കിൽ നമുക്ക് പച്ച കാന്താരി വേണേലും ഇടായിരുന്നു. ഒന്ന് വാട്ടി ഉണങ്ങി വെച്ചതാണ്. അപ്പം നല്ല റെയിൻബോ അച്ചാറായി അല്ലേ? പച്ചയും വെള്ളയും മഞ്ഞയും ചുമലയും ഒക്കെ കൂടെയായിട്ട്. ഇനി നമുക്ക് പൊടികളിട്ട് കൊടുക്കാം. മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്. ഉലുവാപ്പൊടി, കടുകിട്ടതാണ്, എന്നാൽ പോലും ഒരല്പം കടുക് പൊടി. ഇനി നമുക്ക് ഉപ്പിലിട്ട് വെച്ച ഉപ്പ് നീരുണ്ടല്ലോ, ഇറങ്ങി വന്ന പാവയ്ക്കായുടെ നീര്, ആ നീര് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇപ്പോൾ ഇതിനകത്ത് നാരങ്ങ ചെറുതായിട്ട് മുറിച്ചിടുവോ നാരങ്ങ നീര് ഒഴിക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി വിനാഗിരി ഒഴിക്കാം. തീയൊന്ന് ഓഫാക്കിയിട്ട് വിനാഗിരി ഒഴിച്ചാലും മതി. ഞാൻ ഒഴിച്ചപ്പം തന്നെ തീ ഓഫാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പാവയ്ക്ക കുതിർന്ന് വരാൻ മാത്രം വിനാഗിരി ഒഴിക്കണം കേട്ടോ. ഞാൻ ഉപ്പ് നീര് തൊട്ട് നോക്കിയായിരുന്നു, നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിന് ഒരു ഉപ്പും ചേർത്തിട്ടില്ല.
വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞപ്പം ഒരല്പം ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പാവയ്ക്ക കഷ്ണത്തിന് നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് വേണമെങ്കിൽ പിന്നെ ഉപ്പുപൊടി ചേർക്കാം. പാവയ്ക്ക കഷ്ണം തിന്ന് നോക്കിയപ്പോൾ നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് ഇനി ഉപ്പ് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് പാവയ്ക്കായ്ക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് പാകത്തിന് ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതിലേക്ക് പാവയ്ക്കയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. തീ ഓഫാക്കിയിട്ടേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഞാനിത് ഇട്ട് വെക്കാനുള്ള പാത്രം ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. മഴക്കാലമായതുകൊണ്ട് ആ പാത്രം കഴുകി തുടച്ചതാണെങ്കിലും ഒന്ന് ചൂടാക്കിയേക്കാം. ഈ അടുപ്പിൽ തന്നെ കാണിച്ച്. അപ്പോൾ ഇതിനി ഒത്തിരി വിനാഗിരി തിളച്ച് പോകരുത്. തീ ഒന്ന് കുറച്ചിട്ട് ഈ പാത്രം കൂടെ നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. ഈ പാത്രം ഒന്ന് ചൂടാക്കുവാണെങ്കിൽ ഇതിനകത്തെ ജലാംശം നമ്മൾ എത്ര തൂത്ത് കളഞ്ഞാലും എത്ര തൂത്ത് കളഞ്ഞാലും അതിനകത്ത് അല്പം ഒരു ആവിയൊക്കെ കാണും. അത് പോകാൻ വേണ്ടി വെയിലത്ത് വെച്ച് ഉണക്കാൻ നമുക്ക് വെയിലില്ല, മഴക്കാലമല്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഗ്യാസ് അടുപ്പിൻ്റെ ഏതെങ്ങനെയെങ്കിലും കാണിച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഓഫാക്കിയേക്കാം. ഇനി ഈ ഇതിലേക്ക് ഇത് ചേർത്തു കണ്ടോ, പാകത്തിനുണ്ട്. ഇനി വിനാഗിരി കുറവാണെന്ന് തോന്നുവാണെങ്കിൽ ഒരല്പം നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്നെ ചേർക്കാം. അതുപോലെ സ്വാദ് ക്രമീകരിക്കാൻ വേണ്ടി ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ വിനാഗിരി തെങ്ങ് തെങ്ങും കള്ളിൻ്റെ വിനാഗിരി, അതുകൊണ്ട് അതിനൊരു അല്പം മധുരത്തിൻ്റെ കാണും. എങ്കിൽ പോലും നമ്മുടെ അച്ചാറിന് ഇത് കുതിർന്നു വന്നു കഴിയുമ്പോൾ ഇത്രയും ചാറൊന്നും കാണിയല്ല, നല്ല കുഴവായിട്ടിരിക്കും. കൂടുതൽ മുളക് വേണമെന്നുള്ളവർക്ക് ചേർക്കാം കേട്ടോ. ഞാൻ കാന്താരി മുളക് ഇട്ടതുകൊണ്ടും ഇവിടെ ഒത്തിരി മുളകിൻ്റെ ആ എരിവിൻ്റെ ആ ആവശ്യമില്ലാത്തത് കൊണ്ടുമാണ് ഇത്രയും മുളക് പൊടിയിൽ നിർത്തിയത്. ഇതിപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റായി. അപ്പം ഇനി ഇതിട്ടെന്നോർത്തോണ്ട് പാത്രം പൊട്ടാനൊന്നും സാധ്യത കണ്ടോ, കുതിർന്ന് വീർത്ത് വന്നു തുടങ്ങി കണ്ടോ, വെള്ളം കുറഞ്ഞു തുടങ്ങി. ഇനി ഇത് ഭരണിക്കകത്ത് ഇടുമ്പോൾ ഇനിയും കുറയുമായിരിക്കും. അപ്പം നമുക്ക് ചൂടോടെ തന്നെ, ഒത്തിരി അടുപ്പേന്ന് വാങ്ങുന്ന പടിയല്ല, ഒരല്പം സമയമെടുത്തല്ലോ. ഇനി നമുക്കിത് ഇതിനകത്തേക്ക് മാറ്റി വെക്കാം. പക്ഷെ ആറിയിട്ടേ പാത്രം അടയ്ക്കാവുള്ളൂ.
നമ്മുടെ ഈ അച്ചാർ ഫ്രിഡ്ജിലൊന്നും സൂക്ഷിക്കേണ്ട, പുറത്ത് തന്നെ കേടാകാതെ ആറുമാസം വരെ ഇരുന്നോളും. ഇത് തണുത്തില്ല, നല്ലപോലെ തണുക്കുന്നിടം വരെ ഇത് അടയ്ക്കാതെ നമുക്ക് അടപ്പ് കാറ്റ് പോകുന്നത് പോലെ ഇവിടെ വയ്ക്കാം. എന്നിട്ട് തണുത്ത് കഴിയുമ്പം അടച്ച് വയ്ക്കാം. ഒരു ഭരണിക്കകത്താക്കിയപ്പോൾ ഇത്രേ ഉള്ളൂ. പാവയ്ക്ക അരിഞ്ഞെടുത്തപ്പം ഈ ഭരണി നിറച്ചിടാൻ മാത്രം ഏതാണ്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വലിയ ഭരണിയൊക്കെ കഴുകി തുടച്ച് പെറുക്കി എടുത്തോണ്ട് വന്നേ. ഇനി ഒരല്പം കൂടെ കുതിർന്ന് വീർത്ത് വരുമായിരിക്കും. വിനാഗിരി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അല്പം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വിനാഗിരി എടുത്ത് ഒന്ന് ചൂടാക്കി അല്പം പഞ്ചസാരയും കൂടെ ഇട്ട് ഇളക്കിയിട്ട് നമുക്ക് എത്ര വെള്ളം വേണോ അത്രയും ഒഴിക്കാം. നികന്ന് വേണമെങ്കിൽ നികന്ന്. ഇനി ഇതിപ്പോൾ ഒത്തിരി കാലം വെക്കാനല്ലല്ലോ, കുറേ കാലം ഇരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമുക്കിതിനകത്ത് മുകളിൽ ഇച്ചിരി നല്ലെണ്ണയൊക്കെ വേണേൽ ഒഴിച്ച് വെക്കാം. ഞാനിപ്പോൾ എടുത്ത എണ്ണ നല്ലെണ്ണയും സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്തായിരുന്നു കേട്ടോ. നല്ലെണ്ണ ഇത് മുഴുവൻ വറക്കാൻ മാത്രം എൻ്റെ അടുത്തില്ലായിരുന്നു. അപ്പം ഞാൻ ഇച്ചിരി സൺഫ്ലവർ ഓയിലും കൂടെ ഒരു പകുതി, ഏകദേശം പകുതിയോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു, ബാക്കി നല്ലെണ്ണയുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബബ്ബായി.